Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ, സുഖമല്ലേ? എനിവേ, നമ്മൾ ലാസ്റ്റ് വീഡിയോ എല്ലാവരും വാച്ച് ചെയ്തു. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? കോമ്പിനേഷൻ സ്കിന്നിനെ കുറിച്ചിട്ടായിരുന്നു അല്ലേ? അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്താണ് കോമ്പിനേഷൻ സ്കിൻ, അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനായിരുന്നു. സോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം എല്ലാവരും തന്നെ കാണുന്നുണ്ട്. പ്ലസ് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അത് ചെയ്യുക മാത്രമല്ല, ഒരുപാട് പേര് ചെയ്തിട്ട് അതിൻ്റെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കമൻറ്റിലൂടെ. So very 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 happy, because നമ്മൾ അത്രയും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണല്ലോ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നത് എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പ്ലസ് ഞാൻ പറഞ്ഞു നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നൊക്കെ, പക്ഷേ എല്ലാവരും ചെയ്യുന്നൊക്കെ ഉണ്ട്, അതിലും സന്തോഷമുണ്ട്, കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നുണ്ട്. So very happy. അപ്പോൾ അടുത്തത് നമ്മൾ വന്ന ഡൗട്ട്, അപ്പോൾ ഇന്നത്തെ ഡൗട്ട്സ് നമ്മൾ നോക്കാം. അപ്പോൾ അടുത്ത ഡൗട്ടെന്ന് പറയുന്നത് കരിമംഗല്യം അഥവാ നമുക്ക് മെലാസ്മ, പിഗ്മെൻറ്റേഷൻ എന്നൊക്കെ പറയാം. സോ അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്, എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് എനിക്ക് ലാസ്റ്റ് വീഡിയോയിൽ സോറി ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേരുടെ കമൻസിൽ കണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് ഈ കരിമംഗല്യം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ആക്ച്വലി നമ്മൾ പണ്ടൊക്കെ പറയും, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേഡീസിന് ഫേസിൽ രണ്ട് ഭാഗത്തത് ഇങ്ങനെ ഒരു ഹാർട്ടിൻ്റെ രൂപത്തിൽ ഇങ്ങനെ വരും അല്ലേ, കറുത്ത പാടുകൾ. അതായത് ആദ്യം ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ട് ഇട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക, പിന്നീട് അത് സ്പ്രെഡായി സ്പ്രെഡായിട്ട് മാക്സിമം ഏരിയ കവർ ചെയ്യുന്ന രീതിയിലേക്ക് പോവാറുണ്ട്. സോ അപ്പോൾ അങ്ങനെ നമുക്ക് കാണപ്പെടാറുണ്ട്. പിന്നെ ചിലവർക്ക് ഈ നെറ്റിയുടെ അവിടെ ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ടുണ്ടാവും. പിന്നെ ഫേസ് മുഴുവനായിട്ട് സ്പ്രെഡ് ആവുന്നതൊക്കെ ആയിട്ട് കാണും. അത് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എന്താ പറയുക, എല്ലാവർക്കും ഒരു ഏജ് കഴിയുമ്പോൾ എസ്പെഷ്യലി ലേഡീസിന് കാണുന്ന ഒരു സംഭവമാണ്. അതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെ നമുക്ക് ഉണ്ടാവും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. മനസ്സിലായോ? ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ പ്രോബ്ലമൊക്കെ നമ്മുടെ സ്കിന്നിന് വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ സ്കിൻ കെയർ, നമ്മളെ സ്കിന്നിലേക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് റിസൾട്ടായിട്ട് വരുന്നത്. നമ്മൾ നല്ലത് നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും വരത്തില്ല. പണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായവരിൽ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഒരു സ്കിൻ കെയറോ ഒന്നും തന്നെ ഇല്ല, പ്രത്യേകിച്ച് സൺ എക്സ്പ്ലോഷർ. സോ നമ്മൾ പുറത്ത് പോകുമ്പോൾ സൂര്യപ്രകാശം നമ്മളെ സ്കിന്നിലേക്ക്, മീൻസ് യു വി റേസ് നമ്മുടെ സ്കിന്നിലേക്ക് അൾട്രാ വയലറ്റ് രശ്മി നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള സൺസ്ക്രീൻ കാര്യങ്ങൾ ഒന്നും തന്നെ യൂസ് ചെയ്യാറേ ഇല്ല. എന്താണ് സൺസ്ക്രീൻ എന്ന് പോലും പലർക്കും അറിയത്തില്ല, എന്തിന് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ സ്കിൻ കെയർ റൊട്ടീൻ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല. പണ്ടൊക്കെ നമുക്കറിയാം, ഒരു ഫെയർനെസ് ക്രീം, ഈ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും ഉണ്ടാവും ഫെയർ ലവ്ലി പോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഫെയർനെസ് ക്രീം, സോപ്പിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നു. അത് സോപ്പ് ഒരിക്കലും നമുക്ക് സ്കിന്നിലേക്ക് കൊടുക്കാൻ പാടില്ല, കാരണം സോപ്പിൻ്റെ പി എച്ച് ബാലൻസ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ സ്കിന്നിലേക്ക് വരരുത്, കാരണം നമ്മൾ കൊടുക്കേണ്ടത് മൈൽഡ് പ്രൊഡക്റ്റ് ആയിരിക്കണം. നമ്മൾ ഫേസ് വാഷ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്കിന്നിലേക്ക് ഫേസിലേക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതെ നമ്മൾ ഇതെല്ലാം കംപ്ലീറ്റ്ലി തെറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സോപ്പ് യൂസ് ചെയ്യുന്നു, പിന്നെ ഇതുപോലെ ഏതെങ്കിലും ഫെയർനെസ് ക്രീമുകളാണ് നമ്മൾ യൂസ് ചെയ്യണത്. സൺ പ്രൊട്ടക്ഷൻ ഫോം ഒന്നും തന്നെ നമ്മൾ കൊടുത്തിട്ടില്ല. അങ്ങനെ വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒന്നും ഒരു രീതിയിലെ കെയറും കൊടുക്കുന്നില്ല. പ്ലസ് നമ്മൾ എടുക്കുന്ന വേറെ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും അതുപോലെ സംഭവിക്കാം. അതുപോലെ വൈറ്റമിൻ സിയുടെ അളവ് കുറയുമ്പോഴും നമുക്ക് സ്കിന്നിൽ ഇതുപോലത്തെ പ്രോബ്ലംസ് ഒക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മൾക്ക് എന്താണ് റിസൾട്ട് വന്നാലും അത് നമ്മൾ എന്ത് കൊടുക്കുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് റിസൾട്ട് എന്ന് പറയണത്. നല്ലതായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ടുള്ള റിസൾട്ട് വരും. നമ്മൾ മോശമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ സ്കിൻ കെയറിലൊക്കെ നമുക്ക് ചെയ്യുന്നത് കംപ്ലീറ്റ് തെറ്റായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ റിസൾട്ട് വരും. ഇപ്പോൾ അറിയാം കൂടുതൽ ആൾക്കാരും കംപ്ലീറ്റ്ലി കെമിക്കൽ കെമിക്കലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്ത്, അതായത് എല്ലാവർക്കും പെട്ടെന്ന് വെളുക്കണം. സ്കിൻ കെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ എന്നുള്ളതിലുപരി വൈറ്റനിങ് ക്രീമുകൾ, പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഫൗണ്ടേഷൻ, എല്ലാ ദിവസവും ഓഫീസിൽ പോകുമ്പോൾ ഫൗണ്ടേഷൻ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ സ്കിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിതുപോലത്തെ പ്രോബ്ലംസ് ഉറപ്പായിട്ടും സ്കിന്നിലേക്ക് വന്നിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം എന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രോബ്ലം ഉണ്ടായി എന്നുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ കറക്റ്റായിട്ടുള്ള സൺസ്ക്രീൻ ഫോളോ ചെയ്യാതിരുന്നാൽ ഉറപ്പായിട്ടും നമുക്കിതുപോലത്തെ ഇഷ്യൂസ് വരും. സൺസ്ക്രീൻ എന്ന് പറയുന്നത് അത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ എന്തുകൊണ്ട് ആണുങ്ങൾക്ക് വരുന്നില്ല എന്ന് ചോദിക്കാം. ആണുങ്ങൾക്കും ഉണ്ട്. റെയറായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ. ലേഡീസിൻ്റെ സ്കിൻ ടെക്സ്ചറും ജെൻസിൻ്റെയും രണ്ടും ഡിഫറെൻ്റ് ആണ്. സോ അതുകൊണ്ടാണ് ലേഡീസിന് കുറച്ചും കൂടെ പെട്ടെന്ന് ഇതെല്ലാം പ്രശ്നം വരുന്നത്. അതുമാത്രമല്ല ലേഡീസ് യൂസ് ചെയ്യുന്നത് കൂടുതലും ഈ ഫെയർനെസ് ക്രീമുകളും കൂടിയിട്ടാണ്. ഒരു രീതിയിലെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഇതുപോലത്തെ ആവശ്യമില്ലാത്ത കെമിക്കൽസ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രമാത്രം ലേഡീസിന് ഈ പ്രോബ്ലം എല്ലാവർക്കും വരണമെന്ന് ചോദിച്ചു വരുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ നോക്കുകയാണെങ്കിൽ മുമ്പൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് ഈ കരിമംഗല്യം അല്ലെങ്കിൽ മെലാസ്മ കണ്ടു തുടങ്ങിയത്. ബട്ട് ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അതിനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ കെമിക്കൽ പ്രൊഡക്റ്റുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്, റൈറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്, സ്കിൻ കെയർ റൈറ്റ് ആയിട്ട് കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മൾ യു വി റേസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് സൺ പ്രൊട്ടക്ഷൻ ഫോം അല്ലെങ്കിൽ എസ് പി എഫ് യൂസ് ചെയ്യാത്തതിൻ്റെ പ്രോബ്ലമാണ്. മനസ്സിലായോ? ഇപ്പോഴും എല്ലാവർക്കും വേണ്ടത് എന്താണ്? സ്കിൻ പെട്ടെന്ന് വെളുക്കണം, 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 നമ്മൾ ഭയങ്കര പെട്ടെന്ന് തന്നെ ഫെയർ ആവണം. ആ ഒരൊറ്റ ചിന്ത മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. അതിലുപരി നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. നമ്മളുടെ ഈ വീഡിയോസുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാറ്റിലും പറയുന്നത് സ്കിൻ കെയർ റൊട്ടീനെ കുറിച്ചിട്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ പെട്ടെന്ന് തന്നെ വെളുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നും തന്നെ ചെയ്യണമെന്നില്ല. അതാദ്യം ശ്രദ്ധിക്കുക. കാരണം വെളുക്കാൻ വേണ്ടി ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് ദിവസം ഒരു എന്താ പറയുക, ഏതെങ്കിലും ഒരു വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് പിന്നെ നിങ്ങളത് വീണ്ടും ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ഈ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഈ മെലാനിൻ്റെ ഉൽപ്പാദനത്തിനെയാണ് നമ്മൾ കുറയ്ക്കുന്നത്. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് വീണ്ടും തിരിച്ച് നല്ല രീതിയിൽ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നമുക്കൊരു റീസണാണ്. പിന്നെ നമ്മൾ ചെറിയ എന്താ പറയുക, ഈ റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റുകൾ, പണ്ടൊക്കെ നമുക്കറിയാം ഫെയർ ആൻഡ് ലവ്ലി പോലത്തെ പ്രൊഡക്റ്റുകൾ, ചെറിയ ചെറിയ സാഷിലൊക്കെ കിട്ടുന്ന ഫെയർനെസ് ക്രീമുകൾ, ഇതൊക്കെ നമ്മൾ മേടിച്ച് യൂസ് ചെയ്യും. അത് നമുക്ക് ഇടുമ്പോൾ കുറച്ച് ഭയങ്കര ഗ്ലോ ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. അത് ഈ ചെയ്ത് ചെയ്ത് വന്നിട്ടുള്ള അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിട്ടുള്ള വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫേസ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അന്ന് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അവർക്ക് അവരുടെ ഫേസിൽ എന്ത് റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. നമുക്ക് എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? കംപ്ലീറ്റ്ലി ഈ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ ഇനിയും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ പ്രൊഡക്റ്റുകൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അതാദ്യം പഠിക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്കത് സംഭവിച്ചു, ഇനി മാം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത് എന്ന് ചോദിക്കാം. ആക്ച്വലി ഒരുപാട് പേര് പീലിംഗ് ചെയ്യുന്നുണ്ട്, കെമിക്കൽ പീലിംഗ് ചെയ്യുന്നുണ്ട്. ഡോക്ടേഴ്സ് അത് സപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് എല്ലാ സ്കിന്നിനും കെമിക്കൽ പീലിംഗ് കൊടുത്താൽ ഓക്കെ ആവുമോ എന്ന് ചോദിച്ചാൽ നമുക്കത്രയും പറയാൻ പറ്റൂല. നമ്മൾ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ എത്രത്തോളം അത് നോക്കിയിട്ട് വേണം നമുക്ക് റിസൾട്ട് എങ്ങനെ വരുന്നു എന്നുള്ളത് അറിയാൻ. പിന്നെ നിങ്ങൾ പീൽ ചെയ്ത് കളയുമ്പോൾ വൺ ഓർ ടു ലെയറൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാലും കുറച്ച് നമ്മളത് ഉള്ളിൽ നിന്നല്ല നമ്മളിതിന് മാറ്റം കൊണ്ടുവരുന്നത്. നമ്മൾ ജസ്റ്റ് പീൽ ചെയ്ത് പുറത്തത്തെ ഇങ്ങനെ കളയുക, ഉള്ളിൽ നിന്ന് വീണ്ടും അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് പീലിങ്ങിലൂടെ പെട്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. കാരണം ഈ പുറമേ കാണുന്ന ലെയർ നമ്മൾ എടുത്ത് കളയുന്നതിലൂടെ ഉള്ളിൽ നിന്ന് വരുന്ന ഈ പിഗ്മെൻറ്റ് ഇല്ലാതാവില്ല. അത് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉള്ളിൽ നിന്ന് തന്നെ നമുക്കിത് കുറച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ എടുക്കുന്ന കൂടുതൽ ഈ കെമിക്കൽ അടങ്ങിയുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ സെൽസ് ഡാമേജ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളിൽ നമുക്കത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ സൺ എക്സ്പ്ലോർ, അതായത് നമുക്കിപ്പം സൂര്യപ്രകാശം ഡയറക്റ്റ് നമ്മളുടെ സെൽസിലേക്ക് ഡയറക്റ്റ് തട്ടണ സമയത്ത് നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു ഇത് തീവ്രത നമ്മുടെ ഉള്ളിൽ, സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ആ ഒരു സെൽസിനെ തന്നെ ഡാമേജ് വരുത്തിയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള റീസൺ കൊണ്ടാണ് നമുക്കിതുപോലത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ നിന്നാണ് നമുക്കത് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് റെഡിയാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചിലപ്പോൾ ഈ പീലിംഗ് മാത്രം ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവണം എന്നില്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറയും, അത്രയേ ഉള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് പോകത്തില്ല, കുറയുന്നുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ഏത് രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും സ്കിൻ നന്നായിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇൻ അതേ ഉള്ളിൽ നിന്ന് നമുക്ക് മെഡിസിൻസ് ആയിക്കോട്ടെ അങ്ങനെ എടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്കിത് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഈ ഇങ്ങനത്തെ, അതായത് ചിലവർ പറയും ഫേഷ്യൽ ചെയ്യുക, ഡീ ടാൻ ഫേഷ്യൽ ചെയ്യുമോ, ടാൻ റിമൂവൽ ഫേഷ്യൽ ചെയ്യുമോ, അതിലൊന്നും കുറയില്ല. മനസ്സിലായോ? അങ്ങനെ ചെയ്തു തരാം ഇങ്ങനെ ചെയ്തു തരാം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ചെയ്തോളൂ ഇന്ന ഫേഷ്യൽ ചെയ്തോളൂ ഒരിക്കലുമില്ല. അതുകൊണ്ടും നമുക്കിത് ഒരു റിസൾട്ടും വരാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഉള്ളിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലൊരു സ്കിൻ ഡോക്ടറെ കാണുക, എന്നിട്ട് നല്ലൊരു കോസ്മെറ്റോളജിസ്റ്റിനെ കാണുക, എന്നിട്ട് അവർ അനലൈസ് ചെയ്യും നമ്മൾ എത്രത്തോളം ഡീപ്പിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കണം, മെലാസ്മ നമുക്ക് എത്രത്തോളം ഡീപ്പായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എത്ര സിറ്റിങ് കൊടുക്കേണ്ടി വരും, ഏത് രീതിയിൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്ക് ഇതിന് റിസൾട്ട് കിട്ടുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ സ്കിൻ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് അവർ അഡ്വൈസ് ചെയ്യും ഡോക്ടേഴ്സോ. അതായിരിക്കണം നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കതിന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, മാം ഇതിന് വേറെ എന്തെങ്കിലും ഹോം റെമഡീസ് ഉണ്ടോ, നമുക്ക് വീട്ടിൽ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ. പണ്ടത്തെ കാലത്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കരിമംഗലം എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും എന്തോ ഒരു കഷ്ടകാലം വരുന്നു എന്നൊക്കെ. ഞാൻ കുറേ പേര് പറഞ്ഞാൽ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണ് ഇതൊക്കെ സംഭവിക്കുക. അങ്ങനെയൊന്നുമില്ല, നമ്മൾ സ്കിൻ കെയർ ഒന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് വന്നിട്ടുള്ള പ്രശ്നമാണ്, നമ്മൾ കറക്റ്റായിട്ടുള്ള എസ് പി എഫ് അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് വന്നിട്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഒരിക്കലും എന്താ പറയുക ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള സമയത്ത് വരുന്നതോ അങ്ങനെയൊന്നും, അങ്ങനത്തെ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യണമെങ്കിൽ പണ്ടത്തെ ഒരു റെമഡി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പക്ഷെ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഇതുണ്ടാവില്ലേ, കോക്കനട്ട് ചിരട്ട ഉണ്ടാവും, ചിരട്ട. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് അതിനെ പൊടിച്ചെടുക്കാൻ പറ്റിയാൽ ഏതെങ്കിലും കല്ലിലോ എവിടെയെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് അത് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് നല്ലൊരു പണ്ട് തൊട്ടുള്ള ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഇതിൻ്റെ ഒരു റെമഡിയാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് നമ്മൾ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റിയത്. ഉറപ്പായിട്ടും അതിന് റിസൾട്ട് ഉണ്ട്, അത് കണ്ടിന്യൂസ്. പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ ഈ ചിരട്ടയൊക്കെ കല്ലിലൊരച്ച് പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ട്രൈ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അതിൽ യോഗേർട്ട്, അതായത് ഒത്തിരി പുളിച്ച് പോകാത്ത തൈരുണ്ടല്ലോ, യോഗേർട്ടായിട്ട് തന്നെ നമുക്ക് ഷോപ്പിലൊക്കെ കിട്ടും. അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ വൺ ഓർ ടു ഡ്രോപ്സ് നമുക്ക് ലൈം ജ്യൂസ് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതൊരു ഹോം റെമഡി ആയിട്ട് എടുക്കാം. അപ്പോൾ അതും ഇത് ഒരു ടിപ്സ് പോലെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. അല്ലാതെ വെറുതെ നിങ്ങൾ പല പലരും പറയും നിങ്ങൾ ടൊമാറ്റോ വെച്ച് ചെയ്യൂ, അല്ലെങ്കിൽ പൊട്ടറ്റോ ഇട്ടോ, പൊട്ടറ്റോ ഒക്കെ ഇടാം. അത് നമുക്കൊരു അണ്ണിവണോ ടാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊട്ടറ്റോ ഒക്കെ നമുക്ക് ഓക്കെ ആയിരിക്കും. അതേ സമയത്ത് നമുക്ക് ഇത്രയും പിഗ്മെൻറ്റേഷൻ ഡീപ്പായിട്ട് അല്ലെങ്കിൽ മെലാസ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് അത്രയും ഇതുണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ കുറേയൊക്കെ നമുക്ക് റിസൾട്ട് കംപ്ലീറ്റ് അല്ല, എന്നാലും കുറേ മാറ്റം നമുക്ക് വരാൻ വേണ്ടി പറ്റും. പ്ലസ് എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നല്ലൊരു സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് പോവുക. പ്ലസ് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി, റിസൾട്ടുള്ള ഒരു റെമഡി എന്ന് പറയുന്നത് ഇതാണ്. ഈ പറഞ്ഞ പോലെ ചിരട്ട നന്നായിട്ട് ഒന്ന് ഉരച്ച് അതിൻ്റെ പൊടിയെടുക്കുക. പ്ലസ് യോഗട്ടിൽ മിക്സ് ചെയ്യുക. യോഗട്ട് കുറച്ച് നമ്മൾ എത്രയാണോ ഒരു സ്പൂണൊക്കെ നമുക്കിത് മാക്സിമം ഇത് ചിരണ്ടി കഴിഞ്ഞാൽ കിട്ടത്തുള്ളൂ. അതിലേക്ക് ഒരു സ്പൂൺ യോഗട്ടും രണ്ട് ഡ്രോപ്പ് ലൈം ജ്യൂസും മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മാക്സിമം റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായോ? നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കാരണം ഒരുപാട് ഗുണമുള്ളതും ഒരുപാട് മനസ്സിലാക്കിയിരിക്കേണ്ടതും നമ്മുടെ ഡെയിലി റൊട്ടീനിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് നമ്മളുടെ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. പ്ലസ് ലൈക്ക് ചെയ്യുക, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും നമുക്ക് അറിയിക്കുന്നത് നിങ്ങളുടെ ആ ലൈക്സിലൂടെയും അതുപോലെ ഇനി പുതിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാൻ എന്താണ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരേണ്ടത്, എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു തരേണ്ടതെന്നുള്ളത് നിങ്ങളുടെ കമൻറ്റിലൂടെയും അറിയിക്കണം. അപ്പോൾ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ഇതുപോലെ നിങ്ങളെന്താണോ ചോദിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനായിരിക്കും നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത്. അപ്പോൾ okay, bye bye, see you. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് ശരിക്കും മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ചിലപ്പോൾ കുറച്ചൊന്ന് ഫാസ്റ്റായിട്ട് പോകുന്നു എന്ന് ചില സമയത്തൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. സോ അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സ്ലോയിൽ പോവാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.